നടി ഹണി റോസിന്റെ പരാതിയിൽ പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. നിലവിൽ റിമാൻഡിലാണ് ബോബി കഴിയുന്നത്. എന്നാൽ കേവലമൊരു കേസ് എന്നതിലുപരി ഈ സംഭവം വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയത്. ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ചും ഹണി റോസിനെ പിന്തുണച്ചും നിരവധി പേരാണ് പ്രതികരിക്കുന്നത്. സിനിമാ രാഷ്ട്രീയ മേഖലയിൽ നിന്നുള്ളവർ ഒരുപോലെ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ നടനും മോഡലുമായ ഷിയാസ് കരീമും വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. റിമാൻഡ് ചെയ്യാനും ജയിലിൽ കിടക്കാനും മാത്രമുള്ള കുറ്റമൊന്നും ബോബി ചെമ്മണ്ണൂർ ചെയ്തിട്ടില്ലെന്നാണ് ഷിയാസ് പറയുന്നത്. ഹണി റോസിന്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് സമ്മതിക്കുമ്പോഴും ബോബിയുടെ അറസ്റ്റിനെ നീതീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് ഷിയാസ് കരീം പങ്കുവയ്ക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിൽ തനിക്ക് വളരെയധികം വിഷമം തോന്നിയെന്നാണ് ഷിയാസ് കരീം പറയുന്നത്. ബോച്ചയുടെ നേച്ചർ അങ്ങനെയാണെന്നും ഒരു വ്യക്തിയെയും മറ്റൊരു വ്യക്തിയെ കൊണ്ട് നന്നാക്കാൻ നമുക്ക് കഴിയില്ലെന്നും ഷിയാസ് കരീം ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹം ജയിലിൽ പോയതിനോട് യോജിക്കാൻ കഴിയില്ലെന്നും ഇവിടെ കൊലപാതകം ചെയ്ത ആളുകളോ ഡ്രഗ്സ് യൂസ് ചെയ്തു പിടിച്ചവരെയോ പോലും ജയിലിൽ പോകുന്നില്ലെന്നും ഷിയാസ് പറയുന്നു. തനിക്കെതിരെ വന്ന കേസിനെക്കുറിച്ചും ഷിയാസ് മനസ്സ് തുറന്നു. ഒരു സ്ത്രീയെ മോശം പറയുന്നത് വളരെ തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷേ ഭീകരമായ തെറ്റ് ചെയ്യുന്നവരല്ലേ പോകേണ്ടത്. എനിക്കെതിരെയും വ്യാജമായ ഒരു കേസ് വന്നിരുന്നു. അന്നു ഞാൻ ചിന്തിച്ചത് ഒരു ദിവസം ജയിലിൽ പോകുന്നതും നൂറ് ദിവസം അവിടെ കിടക്കുന്നതും ഒരുപോലെയാണെന്നാണ് എന്ന് ഷിയാസ് വ്യക്തമാക്കി. ബോബി ചെമ്മണ്ണൂരിന് ഇപ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ടാവും എന്നും ഷിയാസ് പറയുന്നു. ഇനി ഇത് ആവർത്തിക്കരുതെന്ന താക്കീത് മാത്രം മതിയായിരുന്നു. ഒരു സ്ത്രീയെ ശാരീരികമായി ഉപദ്രവിച്ചാൽ ഉറപ്പായും ജയിലിൽ പോവേണ്ടതാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ജയിലിൽ പോയതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. ഇതിത്തിരി കടന്നുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിയമത്തിൽ സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങൾ അവർ ഭീകരമായി മുതലെടുക്കുന്നു. എല്ലാ കേസുകളിലും അങ്ങനെയല്ല, ചില കേസുകൾ അങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ട്. വസ്ത്രത്തിന്റെ കാര്യത്തിലും മറ്റും ഞാൻ ഹണിയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നു. പക്ഷേ ഇത്രയും ദിവസം റിമാൻഡ് ചെയ്യാനുള്ള കുറ്റം ബോബി ചെയ്തോ എന്നു മാത്രമാണ് സംശയം. നല്ല പ്രായമുള്ള അദ്ദേഹത്തെ കഴുത്തിനു പിടിച്ചു തള്ളിയത് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അത്ര വലിയ കുറ്റമൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. കമന്റടിച്ചതിന് അദ്ദേഹം മാപ്പ് പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടുപേരുടെയും ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഹണിയുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്നും ഞാൻ പറയും, ഷിയാസ് കരീം കൂട്ടിച്ചേർത്തു.